ആക്ടിവിസ്റ്റും പ്രശസ്ത മലയാള നടിയുമായ റിമ കല്ലിങ്കൽ കാരണം ഒരു സിനിമാ ചിത്രീകരണം തടസ്സപ്പെട്ടത് ഓർത്തെടുത്ത് സംവിധായകൻ സിബി മലയിൽ. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, എന്റെ 35 വർഷത്തെ സിനിമാ ജീവിതത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. 2012-ലാണ് ഇതിനാധാരമായ സംഭവം ഉണ്ടാകുന്നത്. തന്നോട് ഒരു വാക്കുപോലും പറയാതെ റിമ സെറ്റിൽ നിന്നും പോവുകയായിരുന്നു. പുലർച്ചെ ഷൂട്ടിങ്ങിനായി റിമയെ വിളിക്കാൻ ചെന്നപ്പോഴാണ് അവർ ആരോടും പറയാതെ അവിടെ നിന്നും പോയി എന്നറിയുന്നത്. സിനിമയുടെ പ്രഭാവം നൽകുന്ന താരപരിവേഷവും അംഗീകാരവും നടീനടന്മാർക്ക് സിനിമയിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ പലതരത്തിലുള്ള വരുമാന മാർഗങ്ങളിൽ നിന്ന് ലഭിക്കുവാനിടയാകും. പരസ്യങ്ങളും ഉദ്ഘാടനങ്ങളുമൊക്കെ അതിന് ഉദാഹരണമാണ്. താൻ പലപ്പോഴും നടീനടന്മാരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഉദ്ഘാടനങ്ങളും പരസ്യങ്ങളുമൊക്കെ ലഭിക്കുന്നത് അവർക്ക് സിനിമ ഉള്ളതുകൊണ്ടാണ്. സിനിമയുടെ പുറത്തുനിന്നുള്ള വലിയ വരുമാന മാർഗങ്ങൾ തേടിപ്പോയാൽ സിനിമയ്ക്ക് നിങ്ങൾ നൽകുന്ന പ്രാധാന്യം കുറയും. നിങ്ങളുടെ പ്രൊഫഷണലിസം തന്നെ ഇല്ലാതാവുകയും നിങ്ങൾ സിനിമയ്ക്ക് പുറത്താവുകയും ചെയ്യും എന്നത് മറക്കരുതെന്ന്.